മല്ലേശ്വരത്തെ ബി ജെ പി ഓഫീസിന് സമീപമാണ് സ്ഫോടനമുണ്ടായത്. രണ്ട് കാറുകൾക്കിടയിൽ പാർക്ക് ചെയ്തിരുന്ന തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള മോട്ടോർ സൈക്കിളിലായിരുന്നു ബോംബ് ഒളിപ്പിച്ചിരുന്നത്. എട്ട് പോലീസുകാർ ഉൾപ്പെടെ പതിനാറ് പേർക്ക് സ്ഫോടനത്തിൽ പരിക്കേറ്റു. കർണാടക തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന ദിവസമായതിനാൽ ബി ജെ പി ഓഫീസിൽ ധാരാളം പ്രവർത്തകർ എത്തിയിരുന്നു. ഇവിടെ സുരക്ഷാ ചുമതല വഹിച്ച പോലീസുകാർക്കാണ് പരിക്കേറ്റത്. ഉഗ്രപ്രഹരശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചായിരുന്നു സ്ഫോടനമെന്നും രണ്ട് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ ഇതിനായി ഉപയോഗിച്ചുവെന്നും പോലീസ് വ്യക്തമാക്കി. ബംഗളൂരുവിൽ ഉണ്ടായത് ഭീകരാക്രമണമാണെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സ്ഥിരീകരിച്ചു. സ്ഫോടനം നടന്ന സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ച മോട്ടോർ സൈക്കിളുമായി നിൽക്കുന്ന ആൾ ദൃശ്യങ്ങളിലുള്ളതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. സ്ഫോടനം സംബന്ധിച്ച് ദിവസങ്ങൾക്ക് മുൻപ് നൽകിയ രഹസ്യാന്വേഷണ വിവരങ്ങൾ അവഗണിച്ചതായി ആരോപണം ഉയർന്നിട്ടുണ്ട്. എൻ ഐ എ അന്വേഷണം ആരംഭിച്ചു. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ I P L മത്സരത്തിന് മുമ്പുണ്ടായ സ്ഫോടനം നടന്ന് മൂന്ന് വർഷം തികയുമ്പോഴാണ് ബംഗളൂർ വീണ്ടും ഭീകരാക്രമണത്തിന് കേന്ദ്രമായിരിക്കുന്നത്. National desk, Indiavision.